നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പാദം hardik pandya എന്ന താരവും കളിക്കാരനും ക്യാപ്റ്റനുമൊക്കെ മറക്കാൻ ആഗ്രഹിക്കുന്ന അധ്യായങ്ങളാണ്. കാരണം ഒരു ഇന്ത്യൻ കളിക്കാരനും നേരിടാത്ത തരത്തിലാണ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഹാർദിക് പാണ്ഡ്യക്ക് നേരെ ഉയരുന്നത്. ഗ്രൗണ്ടിലിറങ്ങിയ ഓരോ നിമിഷവും ഹാർദിക്കിനെ കൂകി വിളിച്ചുകൊണ്ടാണ് ആരാധകർ വരവേറ്റത്. അതും മുംബൈ ഇന്ത്യൻസിന്റെ തട്ടകമായ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഇതിനൊരു മൂർധന്യ അവസ്ഥ കണ്ടു എന്ന് തന്നെ പറയേണ്ടി വരും. I P എല്ലിലെ പ്രകടനങ്ങളടക്കം ഇത് വലിയ രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കി. ബാറ്റർ എന്ന നിലയിലും ബോളർ എന്ന നിലയിലും hardik pandya തികഞ്ഞ പരാജയമായി മാറി. ക്യാപ്റ്റൻസി തലത്തിലാകട്ടെ മുംബൈ ഇന്ത്യൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം സീസണുകളൊന്നായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാറപ്പെടുകയും ചെയ്തു. ഇതിനെല്ലാം ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പുതിയ ഹാർദിക്കിനെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പിനായി കണ്ടത്. എന്നാൽ ടീം സെലക്ഷനിലടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഹാർദിക്കിന് നേരെ ഉയർന്നിട്ടുണ്ട്. എന്തിനാണ് ഇത്രയും മോശം ഫോമിലുള്ള ഹാർദിക്കിനെ ടീമിൽ ഉൾപ്പെടുത്തിയതെന്നും ശിവം ദുബെയും നിതീഷ് റെഡ്ഡിയും അടക്കമുള്ള താരങ്ങൾക്ക് അവസരം നൽകണമെന്നുള്ള ആർപ്പ് വിളികൾ ശക്തമായിരുന്നു. എന്നാൽ രോഹിത്തിന്റെ പ്ലാൻ വളരെ എവിഡന്റ് ആയിരുന്നു. ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി hardik pandya തന്നെ വേണം. ആ ഒരു തീരുമാനം ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. ഏഴ് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഇന്നിങ്സുകളിൽ നിന്നായി ഹാർദിക് നേടിയത് നൂറ്റി മുപ്പത്തി ഒമ്പത് റൺസാണ്. ഇതിൽ ബൗണ്ടറികളുടെ എണ്ണവും വളരെ കൂടുതലാണ്. നൂറ്റി അമ്പത് സ്ട്രൈക്ക് റേറ്റിൽ താരം എട്ട് വിക്കറ്റുകളും സ്വന്തമാക്കി. നിർണായക ഘട്ടത്തിൽ പന്തേൽപ്പിക്കാനും ഗ്രൗണ്ടിന്റെ ഏത് ഭാഗത്ത് ഫീൽഡ് നിർത്താനുമുള്ള hardik pandya എന്ന പഴയ ബീസ്റ്റിനെയാണ് രോഹിത് ശർമ്മ റീഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് പറയേണ്ടി വരും. കരിയറിലുടനീളം വിവാദങ്ങളും വിമർശനങ്ങളും ഹാർദിക് പാണ്ഡ്യയ്ക്കൊപ്പമുണ്ടായിരുന്നു. ആദ്യകാലങ്ങളിൽ ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നമായിരുന്നെങ്കിൽ സ്റ്റാർ ആയതിനു ശേഷം മൊത്തത്തിലുള്ള അറഗൻസ് ടീമിൽ അടക്കമുണ്ടെന്നുള്ള വലിയ വിമർശനങ്ങൾ ഹാർദിക്കിന് നേരെ ഉയർന്നിരുന്നു. ഇതിനിടെ കോഫി വിത്ത് കരണിലടക്കം പോയുണ്ടാക്കിയ വലിയ വിവാദങ്ങളും ഒരു കാലത്ത് ചർച്ചാ വിഷയങ്ങളായി മാറി. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ക്യാപ്റ്റനായതിനു ശേഷം മുംബൈ ഇന്ത്യൻസിനെതിരെ വലിയ വിമർശനം hardik pandya ഉയർത്തിയിരുന്നു. മുംബൈ ഇന്ത്യൻസ് സ്റ്റാറുകളെ കൊണ്ട് മാത്രമാണ് കിരീടമുണ്ടാക്കിയതെന്നും എനിക്ക് വേണ്ടത് ആ മോഡൽ അല്ലെന്നും പറഞ്ഞ് ഹാർദിക് മുംബൈ ഇന്ത്യൻസിനെതിരെ വലിയ വിമർശനമുണ്ടായി. മുംബൈ ഇന്ത്യൻസിന്റെ അനിയൻകുട്ടനായി കാണപ്പെട്ട hardik pandya വെറുക്കപ്പെട്ട നിമിഷമായിരുന്നു അത്. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാല് മുംബൈ ഇന്ത്യൻസിലേക്കുള്ള മടങ്ങിവരവ് ആരാധകർ ഒട്ടും ഹാപ്പി ആയിരുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ കാരണം രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക്കിനെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. സൂര്യകുമാർ യാദവിനും ജസ്പ്രീത് ബുംറയ്ക്കും അടക്കമുള്ള താരങ്ങൾക്ക് ഈ ഒരു തീരുമാനത്തിൽ വലിയ അതൃപ്തികളുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഇവർ പരസ്യമായി അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നിരുന്നാലും അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടാണ് hardik pandya ലോകകപ്പ് ക്യാമ്പയിന് തുടക്കമിട്ടത്. ബംഗ്ലാദേശിനായിട്ടുള്ള പരിശീലന മത്സരത്തിൽ hardik pandya തിളങ്ങി. അത് പരിശീലന മത്സരമല്ലേ എന്ന് പറഞ്ഞിരുന്നവർക്ക് ടൂർണമെന്റിന്റെ ഓരോ ഘട്ടത്തിലും ഹാർദിക്കിന്റെ ഇന്നിങ്സുകൾ നിർണായകമായി വന്നു.
സെമി ഫൈനൽ അടക്കം ഹാർദിക്കിന്റെ രണ്ട് സിക്സറിനുണ്ടാക്കിയ ഇമ്പാക്ട് വളരെ വലുതായിരുന്നു. മാത്രമല്ല, ബംഗ്ലാദേശുമായുള്ള മത്സരത്തിൽ ഹാർദിക് അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. ഇന്ത്യൻ ടീമിന്റെ ക്ലച്ച് പ്ലെയറായാണ് ഹാർദിക് പാണ്ഡ്യയെ കണക്കാക്കപ്പെടുന്നത്. ഫൈനൽ പ്രവേശനമടക്കം ടീം ഉറപ്പിക്കുമ്പോൾ ഹാർദിക്കിന്റെ പ്രകടനം പ്രകീർത്തിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം എങ്ങും എത്താതിരുന്ന ടീമിനെ എല്ലാമാക്കുന്ന ഒരു ക്ലച്ച് ഫാക്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിന്റെ ഫൈനലിൽ ഇന്ത്യക്ക് ഇല്ലാതിരുന്നതും ഈ ഒരു പെർഫെക്റ്റ് ബാലൻസ് തന്നെയായിരുന്നു. എക്സ്ട്രാ ബോളറില്ലാതെ പോയ ഇന്ത്യക്ക് വലിയ സമ്മർദ്ദം അന്ന് ഓസ്ട്രേലിയൻ ബാറ്റർമാർക്ക് കൊടുത്തു. ഒരുപക്ഷെ hardik pandya അന്നുണ്ടായിരുന്നെങ്കിൽ വിധി മറ്റൊന്നായേനെ എന്ന് വിചാരിക്കുന്നവരും ഏറെയാണ്. കാരണം ഹാർദിക്കിനെ പോലെ ഒരു ബിഗ് മാച്ച് പ്ലെയറെ ഇന്ത്യ ഒരിക്കലും കൈവിട്ടിട്ടില്ല. പരിക്കും മോശം ഫോമും ഹാർദിക്കിന് പല അവസരങ്ങളിൽ വില്ലനായിട്ടുണ്ട്. എന്നാൽ ഒരുപക്ഷെ ദൈവം സഹായിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പിൽ ഒരു ഫുൾ ഫിറ്റായിട്ടുള്ള hardik pandya നൽകി എന്നുള്ളതും ഏറ്റവും വലിയ കാലത്തിന്റെ തീരുമാനമായിരിക്കാം. ഇനി ഇന്ത്യ നാളെ മുത്തമിടുമ്പോൾ ഏറ്റവും നിർണായക പങ്ക് വഹിക്കാൻ പോകുന്നതും ടൂർണമെന്റിൽ എക്സ് ഫാക്ടറായി മാറുന്നതും അതേ hardik pandya തന്നെയായിരിക്കും. വിമർശകരെ കൊണ്ട് കൈയടിപ്പിക്കുക എന്ന് പറഞ്ഞൊരു പഴയ പദമുണ്ട്. I P എല്ലിൽ ഏറ്റവും കൂടുതൽ ആരാധകർ വിമർശിച്ചതും കൂകി വിളിച്ചതും ഹാർദിക്കിനെയാണ്. എന്നാൽ ലോകകപ്പ് വേദികളിൽ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്ത പേരുകളിലൊന്നും hardik pandya തന്നെ.